സഹനത്തിൽ ജനിച്ച് വിശ്വാസത്തിൽ നിലനിന്ന ഒരു ദൈവവിളി, അതാണ് ഫാദർ പീറ്റർ സിസ്റിച്ചിന്റെ ജീവിതം. ഗുരുതരമായ രോഗാവസ്ഥയും ബെനഡിക്ട് മാർപ്പാപ്പയുമായുള്ള കൂടിക്കാഴ്ചയും അത്ഭുതകരമായ രോഗസൗഖ്യവും തുടർന്നുള്ള ദൈവവിളിയും സംഭവബഹുലമായ ജീവിതകഥ. ഏവരിലും വിശ്വാസത്തിന്റെ തീപ്പൊരി വിതറുന്ന ഫാദർ പീറ്റർ സിസ്റിച്ചിന്റെ ജീവിതം.
സഹനത്തിൽ ജനിച്ച് വിശ്വാസത്തിൽ നിലനിന്ന ദൈവവിളി, അതായിരുന്നു ഫാദർ പീറ്റർ സ്രിച്ചിന്റെ ജീവിതം. വെറും പത്തൊമ്പത് വയസ്സുള്ളപ്പോൾ അവന്റെ ജീവിതം സഹനത്തിന്റെ നെരിപ്പോടിൽ ഉരുകാൻ തുടങ്ങിയതാണ്. ഹൃദയത്തെ ഞെരുക്കുന്ന ഗുരുതരമായ ലിംഫോമ എന്ന രോഗം പീറ്ററിൽ കണ്ടെത്തി. ബയോപ്സി എടുക്കുന്നതിനായി അനസ്തേഷ്യ നൽകുവാൻ പോലും ഡോക്ടർമാർക്ക് സാധിച്ചില്ല. കാരണം അങ്ങനെ ചെയ്താൽ അവൻ വീണ്ടും ഉണരാതെ പോകാനുള്ള സാധ്യത കൂടുതലായിരുന്നു. ശരീരവേദനയ്ക്കൊപ്പം തന്നെ ഉള്ളിലെ പരീക്ഷണവും അവനെ പിടിച്ചുലച്ചു. രോഗാവസ്ഥയുടെ നടുവിലും പീറ്റർ പരിശുദ്ധ കുർബാനയിൽ ശക്തി കണ്ടെത്തി. ദൈവം എന്നെ ഉപേക്ഷിച്ചിട്ടില്ല എന്ന ഉറച്ച വിശ്വാസം അവനുണ്ടായിരുന്നു. രണ്ടായിരത്തി പന്ത്രണ്ട് മെയ് മാസത്തിൽ മേക്ക് എ വിഷ് ഫൗണ്ടേഷന്റെ സഹായത്തോടെ പീറ്റർ തന്റെ കുടുംബത്തോടൊപ്പം vatican യാത്ര ചെയ്തു. ബെനഡിക്ട് പതിനാറാമൻ മാർപ്പാപ്പയെ നേരിട്ട് കാണുകയും അദ്ദേഹത്തിന്റെ അനുഗ്രഹം സ്വീകരിക്കുകയുമായിരുന്നു പീറ്ററിന്റെ ഏറ്റവും വലിയ ആഗ്രഹം. വിശുദ്ധ പത്രോസിന്റെ ചത്വരത്തിലെ കൂടിക്കാഴ്ചയിൽ പീറ്ററിന്റെ പിതാവ് പ്രേ ഫോർ പീറ്റർ എന്നെഴുതിയ ഒരു ഒരു പച്ച നിറത്തിലുള്ള ലളിതമായ ബ്രേസ്ലെറ്റ് പരിശുദ്ധ പിതാവിന് നൽകി. അതിനോടൊപ്പം പീറ്ററിന്റെ പ്രത്യാശയെ താങ്ങി നിർത്തിയ ഒരു തിരുവചനവും, ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക് എല്ലാം നന്മയ്ക്കായി പരിണമിക്കുന്നു. മാർപ്പാപ്പയെ കണ്ട പീറ്റർ തന്റെ രോഗാവസ്ഥ ചുരുക്കി വിവരിക്കുകയും പത്രോസിന്റെ പിൻഗാമിയുടെ അനുഗ്രഹം യാചിക്കുകയും ചെയ്തു. തുടർന്ന് ഫാദർ പീറ്ററിന്റെ ജീവിതത്തിൽ ആഴത്തിൽ സ്പർശിച്ച ഒരു സംഭവം നടന്നു. ആരുമൊന്നും പറയാതെ തന്നെ ബെനഡിക്ട് മാർപ്പാപ്പ തന്റെ വലതുകൈ പീറ്ററിന്റെ നെഞ്ചിൽ കൃത്യമായി ട്യൂമർ ഉണ്ടായിരുന്ന സ്ഥലത്ത് വെച്ചു. നിശബ്ദമായി പിതൃസ്നേഹത്തോടെ പിതാവ് അവനെ അനുഗ്രഹിച്ചു പ്രാർത്ഥിച്ചു. അത്ഭുതമെന്ന് പറയട്ടെ, അന്നു മുതൽ ഫാദർ പീറ്ററിന്റെ ആരോഗ്യനില ക്രമേണ മെച്ചപ്പെടാൻ തുടങ്ങി. അവൻ ചികിത്സ തുടരുകയും എല്ലാ ധാരണകളെയും മാനുഷിക സാധ്യതകളെയും മറികടന്ന് പൂർണ്ണമായി സുഖം പ്രാപിക്കുകയും ചെയ്തു. രോഗവിമുക്തനായ പീറ്റർ കോളേജിൽ ചേർന്നു പഠനം പുനരാരംഭിച്ചു. പിന്നീട് തന്റെ ദൈവവിളി തിരിച്ചറിഞ്ഞ പീറ്റർ സെമിനാരിയിൽ ചേർന്ന് ഈശോയ്ക്കും സഭയ്ക്കുമായി പൂർണ്ണമായി അർപ്പിച്ചു. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് മെയ് പതിനഞ്ചിന് പീറ്റർ സ്വിച്ച് ഒരു വൈദികനായി അഭിഷിക്തനായി. സഹനത്തിന്റെ തീച്ചൂളയിൽ വെന്തുരുകുന്ന ഒരു ജീവിതത്തിൽ പ്രാർത്ഥനയാൽ താങ്ങി നിർത്തുന്ന ഒരാത്മാവുണ്ടായാൽ വിശ്വാസത്തിന് ക്ഷതം സംഭവിക്കുകയില്ലെന്ന് ഫാദർ പീറ്റർ സ്രിച്ച് നമ്മെ ഓർമ്മിപ്പിക്കുന്നു. International desk, Shekinah news.